നമ്മൾ ഇന്ന് ഇഷ്ടംപോലെ ഡാമുകളെ കുറിച്ച് കേൾക്കുകയും പറയുകയും ചെയ്ത ആളുകളാണ്. എന്നാൽ മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഡാമിന്റെ നിർമ്മാണം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ്. മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരു അണക്കെട്ട് നിർമ്മാണം എന്നൊക്കെ പറഞ്ഞാൽ അത്ഭുതമാണത്. എന്നാൽ ജലസേചനം നടത്തിയ ആ ഒരു രീതിയിലുള്ള അണക്കെട്ടിന്റെ സംഭവമാണ് വിശുദ്ധമായ ഖുർആൻ. പ്രവാചകന്റെ ജന്മത്തിന്റെ മുപ്പത്തിയൊന്ന് വർഷം മുമ്പാണ് പൂർണ്ണമായി അത് തകരുന്നത്. ആ തകരുന്ന ഡാമിനെ കുറിച്ചുള്ള വ്യക്തമായ പ്രഖ്യാപനങ്ങളാണ് സൂറത്ത് സബയിന്റെ പതിനഞ്ചാമത്തെ പതിനാറാമത്തെ വചനം പറയുന്നത്. നന്ദികേട് കാണിച്ച ആളുകൾക്കുള്ള ശക്തമായ വാണിംഗാണ് ഈ സബ സൂറയിലൂടെ അള്ളാഹു നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. എണ്ണൂറ്റി അൻപതിന് ഇടയിലാണ്, അഥവാ ബി സി എണ്ണൂറ്റി ഇരുപതിനും എണ്ണൂറ്റി അൻപതിനും ഇടയിലാണ് ഇതിന്റെ നിർമ്മാണം നടക്കുന്നതെന്നാണ്. നൂറ്റി അൻപത് അടി ഉയരവും എണ്ണൂറ് അടി നീളവുമുള്ള ഒരു അണക്കെട്ടിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും നമുക്ക് പറ്റാത്ത കാലത്ത് നിർമ്മാണം നടത്തിയതാണ്. ഖുർആൻ നമ്മുടെ മുമ്പിൽ അത് വെക്കുകയാണ്. പ്രവാചകന് അതറിയില്ലായിരുന്നു. പ്രവാചകൻ അത് പഠിപ്പിച്ചു കൊടുത്തത് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമുടെ അള്ളാഹുവാണ്. അതാണ് ഖുർആൻ പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലഖദ് കാന ലി സബഇ ഫീ മസ്കനിഹിം ആയ. സബ ഗോത്രക്കാർക്ക് അവിടെ നാളുകളിൽ അവിടെ വാസസ്ഥലത്തിൽ വലിയ ദൃഷ്ടാന്തമുണ്ട്. ആയ ആയ എന്നും ഏതാണ് ദൃഷ്ടാന്തം എന്നറിയോ? ജന്നതാനി യമീനും വശിമാൽ, ഇടതും വലതും രണ്ട് മലകൾ, രണ്ട് രണ്ട് തോട്ടങ്ങളാണ്. കുലൂ മിൻ റിസ്ഖി റബ്ബികും വഷ്കുറൂ ലഹ്. ഈ രണ്ട് തോട്ടങ്ങൾ എന്നിട്ട് പറയുന്നു, കുലൂ, നിങ്ങൾ ഭക്ഷിച്ചോളണം, മിൻ റിസ്ഖി റബ്ബിക്കും, നിങ്ങൾ റബ്ബിന്റെ ഭക്ഷണങ്ങളിൽ നിന്ന്, വഷ്കുറൂ ലഹു, പറയുന്നവർ തന്നെ നിങ്ങൾ നന്ദി ചെയ്യുകയും വേണമെന്ന്. ഭക്ഷണം ഇഷ്ടം പോലെ സുഭിക്ഷമായി കഴിക്കാനുള്ള സംവിധാനം നമുക്കുണ്ട്. തോട്ടങ്ങളും പഴങ്ങളും പല വർഗങ്ങളുമുണ്ട്. അതൊന്ന് തിന്നുമ്പോ ബിസ്മി ചൊല്ലാനും അത് കഴിഞ്ഞതിന് ശേഷം ഒരു അൽഹംദുലില്ലാ പറയാനും അത്രേ വേണ്ടൂ, വേറൊന്നും വേണ്ട. ഈ ഒരു രീതിയിൽ ഒരു നന്ദി ചെയ്യാൻ അവരോട് പറഞ്ഞു. വഷ്കുറു ലഹു ബൽദത്തുൻ തയ്യിബ, ഇതൊരു നല്ല നാടാണ് എന്നറിയോ നാട്. വറബ്ബുൻ ഗഫൂർ, അള്ളയാണെങ്കിലോ പുറത്തു കൊടുക്കുന്നവനുമാണ്. അപ്പൊ ഈ രണ്ട് തോട്ടത്തെ കുറിച്ചാണ് സബ സൂറയുടെ പതിനഞ്ചാമത്തെ വചനം പറയുന്നത്. ബൽഖുൽ ഐമൻ ബൈക്കുൽ ഐസർ, രണ്ട് മലകളാണത്. നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം നിലനിൽക്കുന്നത് മലകൾക്കിടയിലാണ്. അന്നും ഡാം നിർമ്മാണം നടത്തിയത് രണ്ട് മലകൾക്കിടയിലാണ്. അത് ബൽഖുൽ ഐമനും ബൽഖുൽ ഐസറുമാണ്. മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന അണക്കെട്ടിന്റെ വർത്തമാനം പറയുന്നത് അള്ളാഹാണ്. എന്താണെന്നറിയോ ഈ ഡാമിനെ കുറിച്ച് പറയുന്നത്? നന്ദികേട് കാണിക്കുന്ന ആളുകൾക്ക് വരുന്ന വിനകളെ കുറിച്ചുള്ള വാണിംഗ് കൂടി ഈ കാണുന്ന ഡാം നിർമ്മാണത്തിന്റെ തകർച്ചയിലൂടെ അള്ളാഹു പഠിപ്പിക്കുകയാണ്. മഹാന്മാരെ പഠിപ്പിക്കുന്നുണ്ട്.
യഖൂലു ഇബ്നു കസീർ റഹിമഹുല്ലാഹ്, ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, ഫഖദ് കാനത്തിൽ മിയാഹു തജ്രി മിൻ ബൈനി ജബലൈൻ. ഈ രണ്ട് ബൽക്കുല്ലൈമന്റെയും ബൈക്കുല്ലൈസറിന്റെയും രണ്ട് പർവ്വതങ്ങൾക്കിടയിലെ വെള്ളം ഇങ്ങനെ ഒഴുകി പോവുകയായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഫസദ്ദു മാ ബൈനഹുമാ, ഈ രണ്ട് മലകൾക്കിടയിൽ ഒരു വലിയ നിർമ്മാണം അണക്കെട്ടുണ്ടാക്കി. ബിബിനായി മുഹക്കമിൻ ജിദ്ദ ഹത്തർതഫാൽ മാ, വലിയ രണ്ട് ഭിത്തികളാണ് ഉണ്ടാക്കിയത്. നമ്മുടെ നമ്മുടെ മുല്ലപ്പെരിയാർ അണക്കെട്ട് പോലെയുള്ള ബലഹീനമായ രീതിയിലല്ല, എന്നാൽ വലിയതുമാണ്, വലിയ ബലഹീനമല്ലാത്തതുമാണ്. നമ്മുടെ ലോക രാജ്യത്ത് ഇന്ന് ഏറ്റവും അധികം പഴക്കം ചെന്നൊരു ഡാം ഉണ്ടെങ്കിൽ അത് ഈ പറയപ്പെടുന്ന നമ്മുടെ മുല്ലപ്പെരിയാറാണ്. ഞാൻ പറയുന്നത് അതിനെക്കുറിച്ച് ആശങ്കയോടെ മലയാളികൾ ഇന്ന് നിൽക്കുകയാണ്. ഡെമോക്രസിന്റെ വാള് പോലെ തലയ്ക്ക് മീതെ എപ്പോഴാണ് തകരുന്നത് എന്നുള്ള ഭീതിയോടെ സകല സോഷ്യൽ മീഡിയകളും വലിയ ചർച്ച നടത്തുകയും ഹൈക്കോടതിയിൽ കേസ് നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയോ? അത് പൊട്ടിയാൽ മധ്യ കേരളം അതിൽ പൊട്ടും എന്നുള്ളത് തീർച്ചയാണ്. നാൽപ്പത് ലക്ഷത്തോളം ആളുകൾക്ക് ജീവഹാനി സംഭവിക്കുമെന്നുള്ളത് ഉറപ്പാണ്. വലിയ സമ്പാദ്യങ്ങളും സമ്പത്തുകളും വലിയ അമ്പര ചുംബികരായ കൊട്ടാര സമാനമായ കെട്ടിടങ്ങളും തകർന്നു വീഴും ഉറപ്പാണ്. എവിടെന്നറിയോ? നമ്മുടെ മധ്യ കേരളത്തിൽ. മധ്യ കേരളത്തിന്റെ മധ്യഭാഗമാകുന്ന നട്ടെല്ലൊടിഞ്ഞാൽ ഈ മലയാള നാട് ഒടിഞ്ഞു എന്നാണ് അതിനർത്ഥമുള്ളത്. അത് ഭരണകൂടം ചിന്തിക്കേണ്ടതാണ്. കേരളവും കേന്ദ്രവും അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും തമിഴ്നാടടക്കമുള്ള രാജ്യങ്ങൾ തത്സംബന്ധമായി അതിന്റെ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യാൻ വേണ്ടി സമരങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നത് മൂവായിരം വർഷം മുമ്പ് നിർമ്മിച്ച പ്രവാചകന്റെ ജന്മത്തിന്റെ മുമ്പേ തകർന്നറിഞ്ഞ ഒരു ഡാമിന്റെ സംഭവം അവിടുത്തെ ആളുകൾക്ക് സംഭവിച്ചതാണ്. ഈ വെള്ളം ഇങ്ങനെ ഒഴുകിപ്പോവാൻ, ഒഴുകിപ്പോകുമ്പോൾ അത് കെട്ടി നിർത്താഞ്ഞാൽ അവിടെ കൃഷിയിടം ഉണ്ടാക്കാനും കൃഷിയോഗ്യമാക്കാനും അത് തടഞ്ഞു നിർത്തണം. അതിനുവേണ്ടിയാണ് ഇതിന്റെ നിർമ്മാണം നടത്തിയത്. എന്നിട്ടോ വഗറസു ഫിഹാ ബസാതൈനി വൽ അശ്ജാറു മുസ്മിറ വകാനൂ ഫീ ഗബതത്തിൻ അളീമാ. സബ ഗോത്രക്കാർ ഇങ്ങനെ ഒരു അണക്കെട്ട് നിർമ്മാണം നടത്തിയപ്പോൾ, ഇങ്ങനെ ഒരു ഡാം നിർമ്മാണം നടത്തിയപ്പോൾ അവർക്ക് നല്ല നാടായി, വള്ളമുണ്ടായി, തോട്ടങ്ങളായി, ഇഷ്ടംപോലെ നനക്കാനുള്ള വള്ളമായി, ഒരു നല്ലൊരു നാട്. ആ നാടിന്റെ പ്രത്യേകത വദക്കറൽ ഉലമാ അന്നഹു ലം യകുൻ ഫീ ബിലാദിഹിം ശൈഉൻ മിനൽ ബറാഗീസ്. എന്തൊരു നാടാ അത്! ഖുർആൻ പറഞ്ഞില്ലേ, ബലദുൻ തയ്യിബാ, ബലദുൻ തയ്യിബാ, നല്ല ഒരു നാടാണ് ഈ നാട് എന്ന് പറഞ്ഞില്ലേ. അവിടെ ബിലാദിൽ മിന ചെള്ളുകളില്ല, മൃഗങ്ങൾ ബുദ്ധിമുട്ടുന്ന മൃഗങ്ങളോ പാമ്പുകളോ ഒന്നുമില്ല. അവിടെ അന്തരീക്ഷം വായുമണ്ഡലം പരിശുദ്ധമാണ്. അവരോട് പറഞ്ഞു, നിങ്ങൾ ഭക്ഷണം കഴിച്ചോളൂ, നിങ്ങൾ സുഖിച്ചോളൂ, പക്ഷെ അള്ളാഹെ നിങ്ങൾ ആരാധിക്കണം, അള്ളാഹ്ക്ക് നിങ്ങൾ നന്ദികേട് ചെയ്യാൻ പാടില്ല. ഈ ഒരു രീതിയിൽ ഈ അണക്കെട്ടിന്റെ ഡാം നിർമ്മാണത്തോടെ ഒരു നാട് ഐശ്വര്യപൂർണമായി മാറുകയാണ്.
ഐശ്വര്യപൂർണമായി മാറുകയാണ്. ആയിരത്തി നാനൂറ് വർഷക്കാലം ആ രാജ്യത്തിന്റെ ഐശ്വര്യപൂരിഷ്ടമായ അന്തരീക്ഷത്തിൽ ആ സഭ നിവാസികൾ, ആ ഗോത്രക്കാർ അവിടെ ജീവിക്കുകയാണ്. എത്രത്തോളം മഹാനായ ഖതാദ റഹിമഹുല്ല പറയുന്നുണ്ട്, ഇന്നൽ മർഅ, ഒരു പെണ്ണ് കാനത്തമുറു ബിൽ മിക്തൽ, അവൾ ഈ പഴങ്ങളൊക്കെ പറിക്കാനുള്ള കൊട്ടയില്ലേ, ആ കൊട്ട ഇങ്ങനെ തലയിൽ വെച്ചുകൊണ്ട് ഈ പറയപ്പെട്ട രണ്ട് ഭാഗങ്ങളിലുമുള്ള തോട്ടങ്ങൾ, ആ തോട്ടങ്ങൾക്ക് ചുവട്ടിലൂടെ ഇങ്ങനെ കൊട്ടയുമായി ഇങ്ങനെ നടക്കും. അങ്ങനെ നടക്കുമ്പോ ഫതംലഉ മിനസ്സിമാർ, പഴങ്ങൾ ആ കൊട്ടയിലേക്ക് വന്നുകൊണ്ട് ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കും. മിമ്മാ യതസാഖതു ഫീഹി മിൻ ഔജിഹി, നല്ല പഴുത്ത പാകമായ പഴങ്ങൾ ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കുകയാണ്. തോട്ടിയെടുത്തുകൊണ്ട് പറിക്കേണ്ട ആവശ്യമില്ല. മിൻ ഗൈരി അൻ യുഹ്താജ ഇലാ ഖതാഫിൻ ലികത്റതിഹി, ഒരു തോട്ടി ഉപയോഗിച്ചുകൊണ്ട് പഴം പറിക്കണ്ട. ഒരു പെണ്ണിന് കൊട്ടയുമായി തലയിലും വെച്ച് ഇങ്ങനെ നടന്നാൽ ആ കൊട്ട നിറയുന്ന രീതിയിലുള്ള പഴവർഗ്ഗങ്ങൾ തിങ്ങി നിറയുന്ന ഐശ്വര്യപൂർണമായ നാടായിരുന്നു ആ നാട്. എന്താ കാര്യം? ഈ ഡാമിലൂടെ ജലസംഭരണം നടത്തി മൂവായിരം വർഷം മുമ്പ് ചരിത്രം സൃഷ്ടിച്ചവരാണവർ. അങ്ങനെയുള്ള ആളുകളോട് പറഞ്ഞു, നിങ്ങൾ അള്ളാഹിനെ കൊണ്ട് വിശ്വസിക്കണം. പതിമൂന്നോളം പ്രവാചകന്മാരെയാണ് ഈ ഇത്രമാത്രം വലിയ നന്ദി അനുഗ്രഹത്തിന്റെ എല്ലാം ആസ്വദിച്ചുകൊണ്ട് ജീവിച്ച ആളുകളേക്ക് പതിമൂന്ന് പ്രവാചകന്മാരെ അള്ളാഹു തആല നിയോഗിക്കുകയാണ്. ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ കിട്ടുമ്പോ പടച്ച തമ്പുരാനെ മറക്കുമ്പഴി നിമിഷ നേരം കൊണ്ടത് മുഴുവനും നിഷ്കാസിതമാവാൻ അതിന് സമയം അധികം വേണ്ടി വരില്ല എന്നുള്ളതാണ്. അങ്ങനെ മഹാനായ പ്രവാചകന്മാരൊക്കെ വന്നു. ഖുർആൻ പറയാൻ സബഅ സൂറയുടെ പതിനാറാമത് വചനം, ആളുകൾ വന്നവരോട് ഇസ്ലാമിനെ കുറിച്ചും പ്രവാചകനെ കുറിച്ചും പറഞ്ഞു. പക്ഷെ അവർക്ക് വേണ്ടത് എന്താണെന്നറിയോ? അവർക്ക് വേണ്ടത് സൂര്യനാണ്. സൂര്യനെയാണ് അവർ ആരാധിച്ചിരുന്നത്. ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, സുലൈമാൻ നബിയെ പക്ഷി പോയി പരിശോധിച്ച് പക്ഷി പോയി പറന്നു എന്ന് പറഞ്ഞില്ലേ? എന്താ പറഞ്ഞത്? വജിഅ്തുക മിൻ സബഇൻ ബിനബഇൻ യഖീൻ. ഞാൻ സബയിൽ നിന്നാണ് വരുന്നത്, ബിനബഇക്ക് നല്ലൊരു വർത്തമാനവുമായി ഞാൻ വരികയാണ്. ഇന്നി വജദ്തു ഇംറഅതൻ തംലികുഹും വഊതിയത് മിൻ കുല്ലി ശൈ വലഹാ അർശുൻ അളീം. അവിടെ ഭരിക്കുന്നത് ഒരു പെണ്ണാണ്, ഒരു പെണ്ണാണ് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ബൽഖീസ് രാജ്ഞിയാണ് അവിടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇംറഅതൻ തംലികുഹും ഊതിയത് മിൻ കുല്ലി ശൈ, എല്ലാം കൊടുത്തിട്ടുണ്ട് അവർക്ക്. പക്ഷേ വജദ്തുഹാ വഖൗമഹാ യസ്ജുദൂന ലിശംസി മിൻ ദൂനില്ലാഹ്. ഒരു നഷ്ടം, വലിയ കഷ്ടം വന്നാന്ന് ചോദിച്ചാൽ ഇത് മുഴുവനുണ്ട്. വലിയൊരു രാജ്യമാണ്, എല്ലാം കൊടുത്തിട്ടുണ്ട്, വലഹാ അർശുൻ അലീം, വലിയ സിംഹാസനമുണ്ട്. പക്ഷേ വജദ്തുഹാ വഖൗമഹാ യസ്ജുദൂന ലിശംസി മിൻ ദൂനില്ലാഹ്. അള്ളാഹിനെ കൂടാതെ അവർ സൂര്യനെയാണ് ആരാധിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്. സൂര്യനെ ആരാധിക്കുകയാണ്, അള്ളാഹ്ക്ക് ആരാധിച്ചില്ല അവർ. ഇങ്ങനെയുള്ള വിഷയങ്ങളുമായി വന്നപ്പോൾ ഫഅറദൂ, പ്രവാചകന്മാരെ അവർ നിരാകരിച്ചു, പ്രവാചകന്മാരെ അവർ അംഗീകരിച്ചില്ല. എന്താ ചെയ്യുന്നറിയോ? മൂവായിരം വർഷം നിർമ്മിച്ച ഈ വലിയ ഡാം, വെള്ളം അതിന്റെ സംഭരണിയിൽ അതിന്റെ സംഭരണശേഷി വലിയതായിരുന്നു. ആ വെള്ളം കൊണ്ട് തോട്ടങ്ങളുണ്ടായി. നല്ല നാട്, പതിനാല് നൂറ്റാണ്ട് കാലം സുഭിക്ഷമായ രീതിയിൽ ജീവിച്ച പ്രാണികളില്ലാതെ, പാമ്പുകളില്ലാതെ, വന്യമൃഗങ്ങളില്ലാതെ നിർഭയമായി ജീവിച്ച നാട് നിമിഷ നേരം കൊണ്ട് ഫഅറദു ഫഅർസൽനാ അലൈഹിം സൈലൽ അരിം, ഈ കാണുന്ന അണക്കെട്ടിന്റെ വെള്ളം നമ്മൾ പൊട്ടിച്ചൊഴിക്കുകയാണ്. ഈ അണക്കെട്ട് നമ്മൾ തകർത്തു കളഞ്ഞു. ഈ അണക്കെട്ടിന്റെ അനുഗ്രഹത്തിലാണ് ഇത്ര വലിയ തോട്ടവും തൊടുകയും അനുഗ്രഹങ്ങളുമുള്ള നല്ല നാടായത്. ബൽദത്തുൻ തയ്യിബ വറബ്ബുൻ ഗഫൂർ, പരിശുദ്ധ ഖുർആൻ പറഞ്ഞ നല്ല നാടായി മാറിയത്. ഈ നാടിന്റെ ആളുകൾക്ക് ഒരുമൂന്നോളം പ്രവാചകന്മാർ വന്നിട്ട് സൂര്യന് മാത്രം ആരാധിക്കുന്ന രീതിയിൽ ജീവിച്ച ഇവരെ അല്ലാഹു തആല നന്ദികേടിന്റെ അതിപറ്റവും വലിയ അങ്ങേയറ്റത്തെത്തിയ ഒരു രീതിയിലുള്ള ജീവിതം നയിച്ചപ്പോൾ ഫർസൽനാ അലൈഹിം സൈലൽ അരിം, നമ്മൾ ആ ഡാം പൊട്ടിച്ചു കളഞ്ഞു, നമ്മൾ ആ ഡാം അണക്കെട്ട് തകർത്ത് കളഞ്ഞു. ആ അണക്കെട്ട് തകർത്തപ്പോൾ, വെള്ളം ഒഴുകിയപ്പോൾ അവരുടെ കെട്ടിടങ്ങളും സമ്പത്തുകളും സമ്പാദ്യങ്ങളും മനുഷ്യരും മുഴുവനും ഒഴുകിപ്പോയി. വബദ്ദൽനാഹും ബിജന്നത്തൈൻ ജന്നത്തൈൻ മിൻ ദവാതി ഉകുലിൻ ഖംതിൻ വഅസലിൻ വശൈഇൻ മിൻ സിദ്രിൻ ഖലീൽ. ഇന്ന് അവിടെയുള്ളത് എന്താണ്? രണ്ട് നല്ല തോട്ടങ്ങൾക്ക് പകരം ഇന്ന് അവിടെയുള്ള തോട്ടം, ഇന്ന് അവിടെ വെള്ളമില്ല, അവിടെ കെട്ടിക്കിടക്കാൻ വെള്ളമില്ല, കൃഷിയോഗ്യമല്ല. പണ്ടുണ്ടായിരുന്ന തോട്ടത്തിന്റെ സ്ഥാനത്തൊക്കെ ഇപ്പൊ കാട് പിടിച്ച് കഴിപ്പുള്ള മത് കഴിപ്പുള്ള പഴങ്ങളുള്ള ചെടികളാണ് അവിടെയുള്ളത്, മുൾച്ചെടികളാണ് അവിടെയുള്ളത്. പ്രാണികളും ഈച്ചകളെ കൊണ്ട് ആ നാട് നാമാവശേഷമായി പോയിരിക്കുകയാണ്. ഈ ഒരു വലിയ മുന്നറിയിപ്പ് അള്ളാഹു നൽകിയത് ഈ മആരിബ് അണക്കെട്ടിന്റെ ഈ തകർച്ചയിലൂടെ നന്ദി കേട് വരുത്തുന്നവർക്കുള്ളതിന്റെ വിനയെ കുറിച്ചാണ് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മഹാന്മാരായ ആളുകൾ ഇത് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഫഅർസലല്ലാഹു അലൈഹിം സൈലൽ അരിം, അണക്കെട്ടിലെ വെള്ളം അള്ളാഹു പൊട്ടിച്ച് മുഴുവനും അവർ തൂഫാനാക്കി മാറ്റി. മാസ്റാഉൽ ഇന്തിഖാം, ഇത്ര വലിയ ശിക്ഷ അത്ര പെട്ടെന്നാണ് ഇത്ര വലിയ ശിക്ഷകളൊക്കെ വരുന്നത്. വഖദ് ആശു മുദ്ദതൻ തവീല ഫിൻ നഈം, നൂറ്റാണ്ടുകളോളം അനുഗ്രഹങ്ങൾ മുഴുവനും വാരി പുണർന്ന് ജീവിച്ചവരാണവർ. പിന്നെയോ വലാകിൻ സഅഅതു ഇലാഹിനാ മഹദൂദ, നമ്മുടെ പടച്ച തമ്പുരാന് സമയങ്ങളൊക്കെ എല്ലാം സമയബന്ധിതമാണ്. ഓരോന്ന് ഇത്ര സമയമുണ്ട്, ആ സമയം കഴിഞ്ഞാൽ പിന്നീട് അത് കഴിഞ്ഞു. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫജഅൽനാഹും മഹദീസ് വമസ്സഖ്നാഹും കുല്ല മുമസ്സഖ്. ഓലൊക്കെ പഴങ്കഥകളാക്കി മാറ്റി നമ്മൾ. ഓ, അന്നങ്ങനെയൊക്കെ നാടുണ്ടായിരുന്നു, ആളുകളെങ്ങനെ പറയും, പിന്നെ ആ മറ്റേ നാടല്ലേ, അതിനെക്കുറിച്ച് പഴങ്കഥകളാക്കി മാറ്റി മാത്രമല്ല, തന്നെയുമല്ല ഖുർആൻ പറയും വമസ്സഖ്നാഹും കുല്ല മുമസ്സഖ്. അവരെ നമ്മൾ ഛിന്ന ഭിന്നമാക്കി കഴിഞ്ഞു. അവരെ നന്ദികേട് ചെയ്തവരാണവർ, അള്ളാഹ്ക്ക് ആരാധിക്കാത്തവരാണവർ, പ്രവാചകന്മാരെ തിരസ്കരിച്ചവരാണവർ. അതുകൊണ്ടാണ് അള്ളാഹു റസൂൽ പറയുന്നത്, അല്ലാഹു ലാ യർള അൽ അബ്ദി അൻ യഅകുലൽ അക്ല ഫയഹ്മദഹു അലൈഹ ഔ യശ്റബ ശുർബ ഫയഹ്മദഹു അലൈഹ. ഇമാം മുസ്ലിം ഇപ്പോൾ ഈ ഹദീസ് കാണാം. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെടാന്നറിയോ, നമ്മൾ എന്തെങ്കിലും ഭക്ഷണം കഴിക്കും, കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയും. അതുപോലെ തന്നെ എന്തെങ്കിലും ഒന്ന് കുടിക്കും, അങ്ങനെ കുടിച്ചാലധികം അൽഹംദുലില്ലാ നമ്മൾ പറയും. ഖുർആൻ പറഞ്ഞില്ലേ, ലഇൻ ശ- ശകർത്തും ലഅസീദന്നകും വലഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. എത്ര നന്ദി ചെയ്യുന്നോ അത്രമാത്രം നമ്മൾ നിങ്ങൾക്ക് അനുഗ്രഹം ചെയ്തുകൊണ്ടേയിരിക്കുമെന്നാണ്. ഇങ്ങനെയുള്ളൊരു സംഭവം പതിമൂന്ന് മൂന്ന് നൂറ്റ മൂവായിരം പിന്നെ വർഷങ്ങൾക്കൊക്കെ മുമ്പുള്ള ഒരു ഡാമിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ, ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ ഒരു രാജ്യത്തെക്കുറിച്ചുള്ള പേര് കൊണ്ട് ഖുർആന്റെ സൂറൊക്കെ പേര് വെക്കുമ്പോൾ ഇതിന് കുറച്ച് അടിസ്ഥാനമുണ്ടെന്നൊക്കെ ചിന്തിക്കും നമ്മൾ. നബി ജനിക്കുന്നതിന് മുമ്പായി സംഭവങ്ങൾ നടക്കുന്നത്. എന്നാൽ ശാസ്ത്രലോകം ഇതിനെക്കുറിച്ച് സംശയത്തിലായിരുന്നു, ഖുർആന്റെ പല വിഷയങ്ങളും പോലെ തന്നെ. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലിലാണ് ആർണോ എന്ന് പറയുന്ന ഫ്രഞ്ച് ഗവേഷകൻ മആരിബിലെത്തി ഗവേഷണം നടത്തുകയും അവിടെ ഖനനം നടത്തുകയും ഖനനം നടത്തി അതിന്റെ അവശിഷ്ടങ്ങളിലൂടെ അതിന്റെ കൊല്ലങ്ങളും വർഷങ്ങളും കണ്ടെത്തിയത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിലാണ്, മഹാനായ പ്രവാചകൻ ജനിക്കുന്നതിന്റെ വർഷങ്ങൾക്ക് മുമ്പ്. എന്നിട്ടോ നമ്മുടെ യു എ ഇ എന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ ശില്പിയുണ്ട്, ആ രാഷ്ട്രപിതാവുണ്ട് നഹ്യാൻ റഹിമഹുല്ലാ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അതിന്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പഠിക്കുകയും തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അതിന്റെ പണി ഉദ്ഘാടനം ചെയ്യുകയും നൂറ്റി ഇരുപത് കോടി ഉപയോഗിച്ച് ചെലവാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ എൺപത്തിയെട്ടിൽ ആ പഴയ മാരിബ് അണക്കെട്ടിന്റെ അതേ സ്ഥാനത്ത് അണക്കെട്ട് നിർമ്മിക്കുകയും ഇന്ന് പതിനായിരക്കണക്കിന് ആയിരക്കണക്കിന് ഹെക്ടർ സ്ഥലങ്ങൾ കൃഷിയോഗ്യമാക്കി മാറ്റിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട് അദ്ദേഹത്തിന്റെ ആ കാശ് ഉപയോഗിച്ചുകൊണ്ട്. നമ്മളൊക്കെ അവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളൊക്കെ ഒരു വലിയ ഡെമോക്രസിന്റെ വാള് പോലെ ഒരു വലിയ ഒരു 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 ഡാമിന്റെ ചുവട്ടിലാണ് നമ്മളുള്ളത്, മുല്ലപ്പെരിയാറിന്റെ ചുവട്ടിലാണ് നമ്മളുള്ളത്. നമുക്കൊക്കെ അതറിയാവുന്നതാണ്. ഇങ്ങനെയുള്ള ഈ ഡാമുകളൊക്കെ തകർന്നു കഴിഞ്ഞാൽ വലിയ വിപത്തുകളാണ് രാജ്യത്ത് നേരിടുന്നത്. ഇതൊന്നും നമ്മൾ അറിയുന്നില്ല. എറണാകുളത്ത് കൂടെയൊക്കെ പോകുമ്പോൾ നമുക്കൊക്കെ പേടി തോന്നും ചിലപ്പോൾ, എപ്പോഴാണ് ഇത് വീഴാന്നറിഞ്ഞുകൂടാ.
ഏത് സമയത്തുമാവാം. നൂറ്റി പതിമൂന്ന് വർഷമായി ഉണ്ടാക്കിയ ആളുണ്ട്, ബെന്നി കുക്കുണ്ട്. അദ്ദേഹം പറഞ്ഞത് അൻപത് കൊല്ലത്തെ ഒരു ഒരു കമ്പനിയുടെ ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ ഒരു വാച്ചോ മൊബൈൽ അതിന് ഇത്രയാണ് ഗ്യാരണ്ടി എന്ന് പറയും, ഒരു ബിൽഡിങ്ങിന് ഇത്രയാണെന്ന് പറയും. എന്നതുപോലെ ആ ബിൽഡിങ്ങിന്റെ ശില്പിയാണ് ബ്രിട്ടീഷുകാരനായ ബെന്നി കുക്ക് എന്ന് പറയുന്നത്. അദ്ദേഹം പറഞ്ഞത് ഈ പറയുന്ന നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ അത് അൻപത് വർഷമാണ്. അൻപത് വർഷം കഴിഞ്ഞിട്ട് വീണ്ടും അൻപത് വർഷം അതിൻ്റെ അപ്പുറവും കഴിഞ്ഞു. ഇപ്പോഴും അവിടെ നിൽക്കുകയാണ്, ഇപ്പോഴും അവിടെ നിൽക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് അതിന്റെ പണി പൂർത്തി. എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് വർഷത്തിലായി നിറ നിങ്ങൾ കുറെ സമയമായി. എന്നാൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഏത് സന്ദർഭങ്ങളിലും അള്ളാഹു നമ്മൾ നന്ദിയോട് കാണിക്കുമ്പോൾ എന്തും രാജ്യത്ത് സംഭവിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് ആഗസ്റ്റ് മാസത്തിലാണ് കനത്ത മഴയിൽ ഇന്ത്യയിലെ ഒരു വലിയ ഡാമായിരുന്ന മോർവി ഡാം എന്ന് പറയുന്ന ഡാമുണ്ട്, ഗുജറാത്തിലാണത്. ആ ഗുജറാത്തിലെ ആ ഡാം തകർന്നപ്പോൾ ഇരുപത് മിനിറ്റ് കൊണ്ടാണ് പതിനയ്യായിരത്തോളം ആളുകൾ മരണപ്പെട്ടത്. ഇതിന് കുറഞ്ഞ സമയം കൊണ്ട് നമ്മുടെ ഡാമെങ്ങാനും തകർന്നാൽ തമിഴ്നാടിന്റെ അധീനയിലാണെങ്കിലും ഏത് സമയത്തും അത് പൊട്ടുമെന്നുള്ള ഭീതിയിൽ നിൽക്കുമ്പോൾ നമ്മളെങ്ങാനത് പൊട്ടിക്കഴിഞ്ഞാൽ ഈ നമ്മുടെ രാജ്യത്തിന്റെ നാൽപ്പതിനോ നാല് നാൽപ്പത് ലക്ഷത്തോളം ആളുകൾക്ക് മരണപ്പെടാൻ കുറഞ്ഞ സമയമുണ്ട്. ചില മയ്യത്തുകളൊക്കെ കടലിൽ പോയി, അറബിക്കടലിൽ പോയി തെരഞ്ഞെങ്കിലേ കിട്ടൂ ആ അവസ്ഥയിലേക്ക് വരുമെന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുന്ന വേളയാണിത്. ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള ചില ഡാമുകളെ കുറിച്ച്, മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മാണം നടത്തിയ ഡാമുകളെ കുറിച്ച് നമ്മുടെ മുമ്പിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരുമ്പോൾ അതിലൂടെ പാഠം പഠിക്കാനും നന്ദിയോട് കാണിക്കുന്ന ആളുകൾക്ക് വ്യക്തമായ മുന്നറിയിപ്പുമാണ് ഈ വിശുദ്ധമാക്കുക വിശുദ്ധ ഖുർആനിന്റെ ഈ വചനത്തിലൂടെ നമ്മുടെ മുമ്പിൽ നമുക്ക് അറിയിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു.